ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം എട്ട്. ഗിരിരാജ വിഭൂതി വർണ്ണനം. ഗോവർദ്ധനത്തിൽ ഏറ്റവും പ്രശസ്തമായ ശൃംഗാരമണ്ഡലത്തിന്റെ അധോഭാഗത്താണ് ഗോവർദ്ധനത്തിന്റെ മുഖം. ഇവിടെയാണ് ഭഗവാൻ അന്നകൂടോത്സവം നടത്തിയത്. മാനസീഗംഗ ഗോവർദ്ധനത്തിന്റെ രണ്ടു കണ്ണുകളാണ്. ചന്ദ്രസരോവരം നാസികയും മൂക്ക്. ഗോവിന്ദകുണ്ഡം അധരവും ചുണ്ട്. ശ്രീകൃഷ്ണകുണ്ഡം മേൽച്ചുണ്ടുമാണ്. രാധാകുണ്ഡമാണ് നാക്ക്. ലളിതാസരസ് ഗിരിരാജന്റെ കപോലങ്ങളും ഗോപാലകുണ്ഡം ചെവിയും കുസുമാകരം അന്തഃകരണവുമാണ്. മൗലീചിഹ്നമാണ് നെറ്റിത്തടം. ചിത്രശില ശിരസ്സും വാദിനീശില കഴുത്തുമാണ്. കന്ദുകം പാർശ്വഭാഗങ്ങളും ഔഷ്ണീകം കടിപ്രദേശവും ദ്രോണതീർത്ഥം പൃഷ്ഠവും ലൗകികതീർത്ഥം ഉദരവുമാണ്. കദംബതീർത്ഥം മാറിടവും ശൃംഗാരമണ്ഡലം ജീവനും ശ്രീകൃഷ്ണന്റെ പാദചിഹ്നം മനസ്സുമാണ്. ഹസ്തചിഹ്നമാണ് ബുദ്ധി. ഐരാവതപാദം പാദങ്ങളും സുരഭിപാദം പക്ഷങ്ങളുമാണ്. പുച്ഛകുണ്ഡമാണ് പുച്ഛം. വത്സകുണ്ഡം ബലവും രുദ്രകുണ്ഡം ക്രോധവുമത്രേ. കുബേരതീർത്ഥം ഉത്സാഹവും ബ്രഹ്മതീർത്ഥം പ്രസന്നതയും യമതീർത്ഥം അഹങ്കാരവുമാണ്. സാക്ഷാൽ ശ്രീകൃഷ്ണഭഗവാന്റെ വക്ഷസ്സിൽ നിന്നുത്ഭവിച്ച ഗോവർദ്ധനം പുലസ്ത്യ തേജസ്സുകൊണ്ടാണ് വൃന്ദാവനത്തിൽ എത്തിയത്. ഗിരിരാജദർശനം നടത്തുന്നവർക്ക് ഇനിയൊരു പുനർജന്മം ഇല്ലേയില്ല. ഇത് സത്യം. ഹരേ കൃഷ്ണ.